ഗുരുസ്മരണ സംഗീത ആൽബം ഗാനരചയിതാവ് കെ ജയകുമാർ പുറത്തിറക്കി. ഓൺലൈനായാണ് പ്രകാശന ചടങ്ങുകൾ നടന്നത്. ആൽബത്തിലെ ഗാനങ്ങൾക്ക് വരികൾ എഴുതിയത് എ കെ രഞ്ജിത്താണ്.
ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, അറിവിന്നാത്മബലം പകരാനായി അവതരിച്ചൊരു ഗുരുദേവാ.
ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയ്ക്കായി ഒരുക്കിയ സംഗീത ആൽബമായ ഗുരുസ്മരണ കവിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ പ്രകാശനം ചെയ്തു. നിരൂപകൻ കെ വി സജ്ജയ് മുഖ്യപ്രഭാഷണം നടത്തി. ഓൺലൈനായി നടന്ന പ്രകാശന ചടങ്ങിന് അനുനന്ദ അവതാരകയായി. നാദാപുരം പേരോട് M I M higher secondary school അധ്യാപകനും പുറമേരി മുതുവടത്തൂർ സ്വദേശിയുമായ എ കെ രഞ്ജിത്താണ് ആൽബത്തിന്റെ ഗാനരചന നിർവഹിച്ചത്.
ഗുരുവിന്റെ വചനങ്ങളിലൂടെയും സൂക്തങ്ങളിലൂടെയുമുള്ള ഒരു എളിയ സഞ്ചാരമാണ് ഈ ആൽബം. മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശങ്ങളായിരുന്നു ഗുരുവചനങ്ങൾ. മനുഷ്യർ ഏറെ സങ്കുചിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അത് പ്രസക്തവുമാണ്.
മതമേതെങ്കിലുമാവട്ടെ, മനുഷ്യൻ നന്നായിടേണം.
ഗുരുസ്മരണയുടെ സംഗീതവും ആലാപനവും നിർവഹിച്ചത് വടകര ഇരിങ്ങൽ സ്വദേശിയും ആകാശവാണി ആർട്ടിസ്റ്റുമായ എം ടി ശിവദാസ് ആണ്. സംഗീത ആൽബത്തിനായി നൃത്താവിഷ്കാരമൊരുക്കിയത് മേധാ മയൂരിയാണ്. വടകര പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ മേധാ മയൂരി സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലടക്കം നിരവധി വേദികളിൽ സമ്മാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.
സ്നേഹമതല്ലോ നമ്മളെയെന്നും ഇണക്കി നിർത്തുന്ന ശ്രുതിമന്ത്രം.
പിന്നണി സംഗീതം ശ്രീദാത് ശിവയും എഡിറ്റിംഗ് റമൽ കാർത്തിക്കുമാണ് നിർവഹിച്ചത്.
ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.
News bureau, Kozhikode.